Hello guys, welcome back to my channel. Channel subscribe ചെയ്യാത്തവരൊന്ന് subscribe ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഉലുവ വെച്ചിട്ടുള്ളൊരു ഹെയർ പാക്ക്. അപ്പം ഞാൻ ചെയ്തിട്ട് എനിക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ഹെയർ പാക്സ് ഞാൻ ഇതിൽ ഇടാറുണ്ട്. ചായപ്പൊടി കൊണ്ടുള്ള ഹെയർ പാക്കും ചെറിയുള്ളിയൊക്കെ വെച്ചിട്ടുള്ള ഹെയർ പാക്സൊക്കെ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു, ഹെയർ ഇങ്ങനെ തിക്കായിട്ടിരിക്കാൻ എന്താ ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് ഹെയർ തിക്നെസ് കൂട്ടുക എന്നുള്ളൊരു സംഭവം കമൻറ്റായിട്ട് വന്നിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു സയൻറ്റിഫിക് കാര്യങ്ങളോ അങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ ചെയ്തിട്ട് എനിക്ക് വന്ന റിസൾട്ടിനെ പറ്റി മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം, എൻ്റെ ഹെയർ അത്ര തിക്കൊന്നും അല്ല, ആവശ്യത്തിന് ഉള്ളുണ്ടെന്നേ ഉള്ളൂ, ഒരുപാട് തിക്കല്ല. ഒന്നാമത് കേളി ഹെയർ ആയത് കാരണം ബൗൺസി ആയിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ നല്ല ഹെയർ പാക്സ് ഒക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഈ ഉലുവയൊക്കെ ഒരു ഷാമ്പു എഫക്റ്റ് ആണല്ലോ ഉലുവ ഇടുമ്പോൾ, അപ്പോൾ അതൊന്ന് ബൗൺസി ആയിട്ടൊക്കെ നിൽക്കും. അപ്പോൾ ഞാൻ ആ പാക്ക് അപ്ലൈ ചെയ്തിട്ട് ലാസ്റ്റിൽ അതിൻ്റെ ഒരു ടെക്സ്ചർ എങ്ങനെയായി എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. പാക്ക് ഇടുന്നതും പിന്നെ അവസാനത്തെ അതിൻ്റെ ഒരു റിസൾട്ടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാത്തപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണ തേച്ചിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അത് അത്യാവശ്യം ഒതുങ്ങി ഒട്ടിയിട്ടൊക്കെ തന്നെയാണ് ഉണ്ടാവുക, ആവശ്യത്തിനുള്ള മാത്രമേ ഉള്ളൂ. ബട്ട് ഇതും ഇല്ലായിരുന്നു. ഇതിലോട്ട് എത്തിയൊരു ട്രിക്സ് ടിപ്സൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി പറ്റും എന്നല്ലാതെ ഇതിനെക്കുറിച്ച് വലിയ ആധികാരികമായിട്ട് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. അപ്പം എന്നെ സഹായിച്ച കാര്യങ്ങൾ ഞാൻ പറയാം. ഉള്ളു കൂട്ടാൻ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, മുടിക്ക് ഉള്ളു കൂടുക എന്ന് പറയുമ്പം അത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. അപ്പം എനിക്ക് മനസ്സിലായത്, മുടി കൊഴിച്ചിലില്ലാതിരിക്കുമ്പോൾ അതുപോലെ പുതിയ മുടികൾ കിളിർക്കുമ്പോഴാണ് മുടിക്ക് ഉള്ളുണ്ടാകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മുടി കൊഴിച്ചിലില്ലാതാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ഈ മുടി കൊഴിച്ചിൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കൊണ്ട് മുടി കൊഴിച്ചിൽ വരും, അല്ലാതെ തന്നെ നമ്മളൊന്നും ചെയ്യാതെ തന്നെ മുടി കൊഴിച്ചിൽ വരും. അതായത് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന നവംബർ മാസത്തിലാണ്. അപ്പോൾ നവംബറിലെന്ന് പറയുമ്പോൾ നമ്മുടെ അത്രയും ദിവസം ഉണ്ടായിരുന്ന മഴയൊക്കെ മാറി മഞ്ഞൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു ക്ലൈമറ്റ് ഷിഫ്റ്റ് വരുന്ന സമയത്ത് മുടി കൊഴിച്ചിൽ വരും. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ആ ഒരു ക്ലൈമറ്റുമായിട്ട് നമ്മുടെ മുടി മാത്രമല്ല, ഈ ഒരു കാലാവസ്ഥാ മാറ്റം വരുമ്പോൾ നമ്മുടെ സ്കിന്നിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുമല്ലോ. പിന്നെ അതുമായിട്ട് അങ്ങ് യൂസ്ഡ് ആകുമ്പോൾ അത് താനേ റെഡി ആയിക്കോളും. അപ്പോൾ അതിലൊന്നും നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ നമ്മൾ ഹെയർ കെയർ ആയിട്ട് തന്നെ മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ നമുക്ക് മുടി കൊഴിച്ചിൽ വരുന്നത് ഹെൽത്ത് റിലേറ്റഡ് കാര്യങ്ങൾ കൊണ്ട് മുടി കൊഴിച്ചിൽ വരാം. ഇപ്പോൾ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ എനിക്ക് PCOD ഉണ്ട്. അപ്പോൾ PCOD ഉണ്ടായിട്ട് മുടി കൊഴിയാതെ ഈ തിക്നെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഒന്ന് കൺസൾട്ട് ചെയ്യാം. അപ്പോൾ അവർ കുറച്ച് ഹോർമോൺ ടെസ്റ്റൊക്കെ പറയും. അപ്പം PCOD ഉള്ളവർക്കാണെങ്കിൽ അതിൻ്റെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. വൈറ്റമിൻ ഡി ടെസ്റ്റുകളൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മെഡിസിൻസ് എടുക്കുകയാണെങ്കിൽ മാറും. അപ്പോൾ എനിക്ക് അങ്ങനൊരു മെഡിക്കേഷൻ പറ്റിയിട്ടില്ലായിരുന്നു. അത് കാരണം ഞാൻ എൻ്റെ PCOD മാറ്റിയതും മെഡിക്കേഷൻ വഴിയല്ല. ഞാൻ എൻ്റെ വെയിറ്റ് കുറച്ചു, അതുപോലെ കഴിക്കുന്ന ഫുഡ് ശ്രദ്ധിച്ചു. അങ്ങനെയാണ് എൻ്റെ PCOD മാറ്റിയത്. അപ്പോൾ PCOD കുറഞ്ഞപ്പോൾ തന്നെ ഹെയർ ഫോൾ കുറഞ്ഞു. അപ്പോൾ അങ്ങനെ മാറ്റിയെടുത്തു. അങ്ങനെ അല്ലാത്തവരാണെങ്കിൽ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും.
പിന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായത് ഹെയർ കെയർ അത്യാവശ്യം നന്നായിട്ട് ശ്രദ്ധിച്ചു. അങ്ങനെ ഹെയർ ഫോൾ മെയിൻറ്റെയിൻ ഇല്ലാതെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഹെയർ ഫോൾ വരാതിരിക്കാൻ ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് പാക്സ് ഉണ്ട്. അതായത് ചെറിയുള്ളിയും തൈരും പേരയില എന്ന് പറഞ്ഞത് അത്യാവശ്യം നല്ലതാണ്. അതുപോലെ കുറച്ച് പാക്സ് ഉണ്ട്. ഞാൻ സൈഡിലങ്ങനെ കാണിക്കുക. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞ ഈ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. ഞാൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒക്കെ നാച്ചുറലാണ് ചെയ്തത്.
ഓരോ പാക്സും ഇതുപോലെ എഴുതി വെച്ചിട്ട് ഓരോന്നും ചെയ്യുന്നതിനനുസരിച്ച് ടിക്കിട്ട് വെക്കും. അങ്ങനെ ഓരോ ചലഞ്ചായിട്ട് ചെയ്തുകൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്.
എനിക്ക് റിസൾട്ട് ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ ഹെയർ ഫോൾ ആദ്യം കുറഞ്ഞു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഹെയർ ഫോൾ കൺട്രോൾ ചെയ്തു. അപ്പോൾ ഈ നമ്മുടെ ഉള്ള മുടി കൊഴിയാതിരിക്കുമ്പോൾ തന്നെ കട്ടി കുറയില്ലല്ലോ, ആ ഒരു ഉള്ളുണ്ടാകും. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യം, നമുക്കിനി പുതിയ മുടി കൂടി വരണം. അപ്പോൾ വരുമ്പോഴാണ് ഇപ്പോൾ എൻ്റെ മുടി ഇപ്പം നോക്കിയാലും അവിടെ അവിടെ ആയിട്ട് ഇതാ കുഞ്ഞു കുഞ്ഞു കഷ്ണം മുടികളൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ഇതാ കണ്ടോ, ഇത് കാണുമെന്ന് അറിഞ്ഞൂടാ. ഇതൊക്കെ ഇത്ര നീളമായിട്ടേ ഉള്ളൂ, ഇത് അങ്ങോട്ട് എത്തിയിട്ടില്ല. ഇത് മുറിഞ്ഞു പോയിട്ടായതല്ല, ഇത് വളർന്നു വരികയാണ്, മുടികളൊക്കെ വളർന്നു വരിക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ മുടി കിളിർക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ പേരയില, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. അതും ഇപ്പോൾ പറഞ്ഞാൽ തീരില്ല. അങ്ങനെ കുറച്ച് പാക്സുകൾ അപ്ലൈ ചെയ്തു. First stage hair fall control ചെയ്യാനുള്ള കുറേ പാക്സ് അപ്ലൈ ചെയ്തു. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് പുതിയ മുടി കിളിർക്കാനുള്ള കുറേ ഹെയർ പാക്സ് ചെയ്തു. അപ്പോൾ വീക്ക്ലി ഒരു രണ്ടോ മൂന്നോ ഹെയർ പാക്സ് വെച്ച് ചെയ്തിട്ടുണ്ട്. ഹെയർ പാക്സ് അപ്ലൈ ചെയ്യുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, മഴക്കാലത്ത് നമുക്ക് ഒരു വാട്ടറി ടൈപ്പിലുള്ള ഹെയർ പാക്ക് ഒരു സംഭവങ്ങളെ യൂസ് ചെയ്യാൻ പറ്റൂ. കാരണം മുടി ഉണങ്ങി കിട്ടില്ല, പിന്നെ അത് വലിയൊരു പ്രശ്നമാകും. അപ്പോൾ ആ ഓരോ സീസൺ അനുസരിച്ചുള്ള hair care, hair packs ഒക്കെ ചെയ്യാം. അങ്ങനെ ചെയ്തു. അങ്ങനെയാണ് ഈ മുടിയുടെ മുടി കൊഴിച്ചിലും മാറി പുതിയ മുടി കിളിർക്കാനും തുടങ്ങിയപ്പോൾ തന്നെ ഒരു വൃത്തികേടില്ലാതെ ആയി. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനീ പറയുന്ന ഓരോ പാക്സും നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ അജി ടോക്സ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്, ഞാനതാണ് ഫോളോ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മളിപ്പം സ്വന്തം ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര മടിയാണ്. നമ്മൾ തന്നെ ഓർത്ത് നമ്മൾ തന്നെ ചെയ്യാൻ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ആ ഒരു ചാനൽ ഫോളോ ചെയ്തപ്പം അവർ ഹെയർ കെയർ ചലഞ്ച് ചെയ്യും, ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യും. അപ്പം 30 ഡേയ്സ് ചലഞ്ച് ഉണ്ടാവും, അങ്ങനെ ഓരോ ചലഞ്ച് ഉണ്ടാവും. അപ്പം നമ്മളത് ഫോളോ ചെയ്യാം. അത് ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് ഉണ്ടാവുക. അപ്പോൾ ഞാനത് എഴുതി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ എഴുതി വെച്ചിട്ട് അത് ഓരോന്ന് ടിക്കിടും. എഴുതി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സുഖം. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവർ ചെയ്യുന്ന അന്ന് ഞാൻ ചെയ്യില്ല. അവരിപ്പോൾ എന്നാണോ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അന്നല്ല ഞാൻ ചെയ്യുന്നത്. അവർ 2 മണിക്കൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഞാനത് ഓൾറെഡി എഴുതി വെക്കും. ഒരു ആഴ്ച മുന്നേ ഉള്ളത് മുതലാണ് ഞാൻ ചെയ്തു തുടങ്ങുക. അങ്ങനെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പിന്നെ പുതിയ ഹെയർ വരാനുള്ള കാര്യങ്ങളും കൂടി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുടിയുടെ കട്ടിയൊന്നും പോവില്ല. അല്ലാത്ത പ്രൊഡക്ട്സ് ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ റോസ്മേരി വാട്ടർ അങ്ങനെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, ഇവിടെയൊക്കെ മുടി കിളിർത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ചെയ്യാതെ തന്നെ എനിക്കിവിടെ ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചായപ്പൊടി കൊണ്ടൊരു ഹെയർ ഗ്രോത്ത് വാട്ടറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ ഇപ്പോൾ ഉലുവ കൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചത്, അങ്ങനെ ഞാൻ ഹെയർ പാക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനത് ഇവിടെയും കൂടി ആക്കും, വെറുതെ തേച്ച് കൊടുക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതുകൊണ്ടാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്.
ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്ന് നിൽക്കുന്നു. ഇപ്പോൾ അവരിങ്ങനെയല്ലേ നമുക്ക് കാണിച്ചു തരാം, എനിക്കിവിടെ മുടി വന്നതല്ലേ കാണിച്ചു തരാം. അത് ഒന്നാമത്തെ കാര്യം എനിക്ക് മനസ്സിലായത് നമ്മളിപ്പോൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു മുടികൾ വരുന്നുണ്ടാവും, നമ്മൾ ശ്രദ്ധിക്കാത്തതാണ്. അപ്പം അങ്ങനത്തെ ഹെയർ ഗ്രോത്ത് വാട്ടർ എന്ത് ചെയ്താലും ഞാൻ ഇവിടെയും കൂടി ആക്കി കൊടുക്കുമ്പോൾ എനിക്ക് മാറ്റമുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മിസ്റ്റേക്സ് അവോയ്ഡ് ചെയ്യണം. ലാസ്റ്റ്ലി അതാണ് പറയാനുള്ളത്. അതായത് ഹെയർ കെയറിലും നമ്മൾ ചെയ്യുന്ന കുറേ മിസ്റ്റേക്സ് ഉണ്ട്. ഇപ്പോൾ ഈ കുറച്ച് ഞാനത് ഒന്നും ശ്രദ്ധിക്കാറില്ലായിരുന്നു പണ്ട്. നമ്മുടെ മുടി നല്ല രീതിയിൽ നല്ല സ്പീഡിലൊക്കെ ചീകി കൊടുക്കുകയാണെങ്കിൽ അത് താനെ പൊട്ടിപ്പോകും. പിന്നെ അതുപോലെ നമ്മൾ മുടി വെട്ടാതിരിക്കുന്ന, മുടി നീട്ടണം എന്ന് പറഞ്ഞ് മുടി വെട്ടാതിരിക്കുന്ന ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു 2 മാസം കൂടുമ്പോഴെങ്കിലും അറ്റം വെട്ടിക്കൊടുക്കും. കാരണം സ്പ്ലിറ്റൻസ് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. സ്പ്ലിറ്റ് മുടി അടിയിൽ സ്പ്ലിറ്റായി കഴിഞ്ഞാൽ അതിങ്ങനെ കീറിയിട്ട് മൊത്തം അത് പോകും, അപ്പോഴും നമ്മുടെ ഉള്ളു കുറയും. അപ്പോൾ അതൊരു മിസ്റ്റേക്കാണ്. പിന്നെ ഏതൊരു ഓയിലും ഇപ്പോൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, വർഷങ്ങളായി ഞാൻ ഈ ഓയിലാണ് യൂസ് ചെയ്യുന്നത്, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്ന്. പക്ഷേ ഞാൻ ആ മെത്തേഡല്ല ഫോളോ ചെയ്യുന്നത്. ഞാൻ ഓരോ സമയത്തും ഓരോ ഓയിൽ, അതായത് എപ്പോഴും സ്വിച്ച് ചെയ്യുന്നല്ല. എനിക്ക് തോന്നിയത് നമ്മുടെ മുടിക്ക് ഒരു കാര്യം കാലങ്ങളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കുറയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 മാസം കഴിയുമ്പോൾ എൻ്റെ എണ്ണയൊന്ന് ചേഞ്ച് ചെയ്യും. ചേഞ്ച് ചെയ്യും മീൻസ് ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്, ഓയിൽ ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ എന്താ പറയുക, ഹിബിസ്കസ് ഓയിൽ പോലെ ഉണ്ടാക്കും, അതായത് വെളിച്ചെണ്ണ ചെമ്പരത്തി ഇട്ടിട്ടുള്ളത് ഉണ്ടാക്കും. ചില സമയത്ത് കേശവർദ്ധിനി ഉണ്ട്, നമ്മുടെ വീട്ടിൽ കേശവർദ്ധിനി ഉണ്ട്, അപ്പോൾ അത് വെച്ചിട്ടുണ്ടാക്കും. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓയിൽസ് ട്രൈ ചെയ്യും. പിന്നെ ഹെയർ പാക്സ് ആണെങ്കിലും ഒരേ ഹെയർ പാക്സ് എപ്പോഴും ചെയ്യാതെ അതും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. പിന്നെ ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വിച്ച് ചെയ്യാന്നുള്ളത് നല്ലതാണ്. നമ്മൾ ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണോ ചെയ്യുന്നത് അത് സ്വിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ഹെവി ആയിട്ട് നമ്മളെപ്പോഴും നമ്മുടെ മുടിക്ക് ഇങ്ങനെ സ്ട്രെയിൻ കൊടുത്തുകൊണ്ടിരിക്കുക. അതായത് അതിനെങ്ങനെ നമ്മളിപ്പം കുഞ്ഞുങ്ങളെ പഠിക്കാൻ എപ്പോഴും പഠിക്ക് പഠിക്ക് പഠിക്കുക പറഞ്ഞാൽ അവർക്കൊരു ദേഷ്യം ഉണ്ടാവും, അവർക്കൊരു ഇഷ്ടക്കേടുണ്ടാവും. അതുപോലെ നമ്മൾ മുടിയിലിങ്ങനെ എപ്പോഴും ഓരോന്ന് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിക്ക് അതൊരു ഇതായിട്ട് തോന്നിയില്ല, എനിക്കത്ര ബെനിഫിറ്റായിട്ട് തോന്നിയിട്ടില്ല. അത് കാരണം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരു മാസം കംപ്ലീറ്റ് ഞാനൊരു ഹെയർ കെയർ അല്ല ഒരു ചലഞ്ചോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, കുറേ ഹെയർ പാക്സൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 2 വീക്സ് ഞാൻ സാധാ ഓയിൽ വെച്ചിട്ട് കഴുകുക, ഷാമ്പിട്ട് കഴുകുക, അത് മാത്രമേ ചെയ്യൂ. വേറെ ഒന്നും ചെയ്യാറില്ല, മുടി അങ്ങനെ വിട്ടേക്കും. പിന്നെ 2 വീക്സ് കഴിഞ്ഞിട്ട് അതിൻ്റെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ച് ഹെയർ പാക്സൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഉലുവ എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ ഭയങ്കര നല്ലതാണ് നല്ലതാണ് കേട്ടിട്ടുണ്ട്. എനിക്കും പറ്റിയൊരു മിസ്റ്റേക്ക് അതാണ്. അതായത് ഞാൻ ഹെയർ ഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെയർ ഫോളൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് പല വീഡിയോസ് ഇരുന്ന് കാണുമ്പം അതിനകത്ത് അവരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മുടിക്ക് ഉലുവയെപ്പോലെ ഇത്രയും നല്ലൊരു സാധനം വേറെ ഇല്ല, വെരി എഫക്റ്റീവ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിന് വേറൊരു സൈഡുണ്ട്. അതായത് ഈ ഉലുവ എന്ന് പറഞ്ഞ സംഭവം നമ്മൾ കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്ന, ഇപ്പോൾ ആഴ്ചയിൽ ഒരു 3 തവണ 4 തവണയൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ലൈഫിൽ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ നിങ്ങൾ തിരക്കായി പോകും, അല്ലെങ്കിൽ നിങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തന്ന റിസൾട്ട് മുഴുവൻ പോകും. അത് പോകും എന്നല്ല, നല്ല ഹെയർ ഫോൾ ഉണ്ടാവും. എനിക്കത് നന്നായിട്ടറിയാം. ഉലുവ യൂസ് ചെയ്യുന്ന നിർത്തി കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ഹെയർ ഫോൾ വന്നിട്ടുണ്ട്. അത് ആ റീസൺ കൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ പോലും എനിക്ക് ഒത്തിരി സമയം പിടിച്ചിട്ടുണ്ട്, ഈ ഉലുവയാണ് കാരണം എന്ന് മനസ്സിലാക്കാൻ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചിയും സെയിം സംഭവം പറഞ്ഞു. ഉലുവ യൂസ് ചെയ്യുന്ന സമയത്ത് മുടി നന്നായിട്ട് ബെറ്ററായി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ എപ്പോഴാണോ അത് നിർത്തിയത് നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടാവാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഒരു കേസ് പറഞ്ഞാൽ അവർ വേറെ ഹെയർ പാക്സ് ഒന്നും യൂസ് ചെയ്യാതെ ഉലുവ മാത്രം യൂസ് ചെയ്തവരായിരുന്നു. അപ്പോൾ അത് കാരണം അത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഏതൊരു കാര്യവും നമ്മൾ ഒരുപാട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അതങ്ങ് നിർത്തുമ്പോൾ നമ്മളത് എഫക്റ്റ് ചെയ്യും. ഉലുവാന്ന് മാത്രമല്ല എല്ലാ കാര്യവും. അപ്പോൾ നമ്മൾ എന്തൊരു കാര്യം ഇപ്പം ഏതൊരു ഹെയർ പാക്ക് ആണെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ മാത്രം ചെയ്യുക, അതിൽ കൂടുതൽ ഹെവി ആയിട്ട് ചെയ്യാതിരിക്കുക. പിന്നെ സീസൺ അനുസരിച്ചുള്ള ഹെയർ പാക്സും ഹെയർ കെയറും മാത്രം ചെയ്യുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാനിപ്പോൾ പുറത്തുനിന്നുള്ള പ്രൊഡക്ട്സ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. ഞാൻ സ്വന്തമായിട്ടുള്ള വെളിച്ചെണ്ണയാണെങ്കിൽ ഞാനാണ് ഉണ്ടാക്കുന്നത്, എനിക്ക് യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ. ചിലപ്പോൾ ഞാൻ പാരച്യൂട്ട് ഓയിൽ യൂസ് ചെയ്യാറുണ്ട്. അല്ലാത്തപ്പോഴൊക്കെ ഇപ്പോൾ പഴയ വീഡിയോസ് നോക്കുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ, അതാ ഞാൻ പറഞ്ഞ സ്വിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതിൽ എത്രത്തോളം സത്യസന്ധമായിട്ടാണ് പറയുന്നതെന്ന് അറിയണമെങ്കിൽ എൻ്റെ മുന്നത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടാൽ മതി. കാരണം ഇപ്പം ഞാൻ 2 ദിവസം മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുക പാരച്യൂട്ട് ഓയിലാണ്. പക്ഷേ എൻ്റെ ഒരു 2 മാസം മുന്നത്തെ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ അതിൽ ഞാൻ പറയുന്നുണ്ടോ ഇത് ഞാൻ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ. അപ്പോൾ ഞാൻ സ്വിച്ച് ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ കാര്യം ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യുക, രണ്ടാമത്തെ കാര്യം പുതിയ മുടികൾ വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇത് രണ്ടും ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ മുടിക്ക് അത്യാവശ്യം ഉള്ളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ഇത് ഒത്തിരി ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, ഇത്രയ്ക്കേ ഉള്ളുള്ളൂ. ലെങ്ത്തൊക്കെ കുറവാണ്, ഇത്രയ്ക്കേ ഉള്ളൂ. ഇത് ഒരുപാടുണ്ടെന്ന് അവർക്ക് എന്താ തോന്നിയത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഉള്ള മുടി നമ്മൾ കെയർ ചെയ്യുക, അത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പം ഈ വീഡിയോ ലെങ്തി ആയി പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, വലിച്ചു നീട്ടി പറഞ്ഞു എന്നൊക്കെ തോന്നുകയാണെങ്കിൽ എൻ്റെ അടുത്ത് ക്ഷമിക്കുക. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഹെയർ കെയറിനെ കുറിച്ച് ഞാൻ ഇരുന്നിങ്ങനെ സംസാരിക്കുന്നത്. ഞാനിങ്ങനെ ചെയ്യാന്നല്ലാതെ ഇരുന്നിങ്ങനെ സംസാരിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടാകും. ഈ ഒരു സംശയം ചോദിച്ച ഒരാൾക്ക് അത് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.